Hello guys, welcome back to my channel. ഇതൊരു ചെറിയൊരു evening vlog കേട്ടോ. evening vlog എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ഹോളി ആഘോഷം. ഞങ്ങൾ hostel ഇലാണ്. അപ്പോൾ ഞങ്ങൾ അഞ്ചുപേരും കൂടി ചെറുതായിട്ടൊരു ഹോളി ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ ഈ ആഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിൽ പോവാണ്. എന്ന് വെച്ചാൽ hostel വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരു ഹോളി ആഘോഷം കണ്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്. ഞാനിതാ എവിടെ പോയാലും ചമഞ്ഞ് പോകണം എന്നുള്ളതുകൊണ്ട് ലിപ്സ്റ്റിക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അതാ സ്പീക്കറും കളർ കൂടിയൊക്കെ ഉണ്ട്. ഇവിടെ അതാ അതുല്യ കാവുങ്ങൾ കാണിച്ചു തരാം, ഹനീനപ്പീനെ കാണിച്ചു തരാം. ഹനീനപ്പി വീഡിയോയിൽ വരുന്നത് കൊണ്ടാട്ടോ തട്ടിട്ട്, അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ hostel ഇൽ തട്ടിട്ടിട്ടല്ല. കോളേജിലേക്ക് തട്ടിടും, hostel ഇൽ തട്ടിടാറില്ല. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് തട്ടിട്ടില്ല. ഇനി ഇതവിടെ അർച്ചന കവി, ജ്യോതിക കൃഷ്ണ എല്ലാവരും ഉണ്ട്. അങ്ങനെ ദാ ടെറസിൻ്റെ മുകളിലെത്തി ഗൈസ്. ഗൈസ് അങ്ങനെ ഞങ്ങൾ താഴെ പോവാണ്. അതായത് ഇനി വെള്ളം കൊണ്ട് കളിക്കാനുണ്ട്, അത് ഇവിടുന്ന് പറ്റില്ല, because ഇവിടെയൊക്കെ വെള്ളമാവില്ലേ. അതുകൊണ്ട് ഞങ്ങൾ താഴെ മുറ്റത്ത് പോയിട്ടാണ് ഇനി ബാക്കി പരിപാടികൾ. അപ്പോൾ ഗൈസ്, ഹോളി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഹോളി പരിപാടി എന്ന് പറയാനൊന്നുമില്ല, ജസ്റ്റ് കുറേ പൊടിയൊക്കെ വാരി എറിഞ്ഞ് കുറച്ചൊന്ന് വൈബാക്കി. evening vlog എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈവനിങ്ങിൻ്റെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാൻ എടുക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഗൈസ്, അനുപ്രിയ വന്നിട്ടുണ്ട് ഇന്ന്. അനുപ്രിയ നാളെ പോയി കഴിഞ്ഞാൽ ഇനി അവള് ജൂണില് ജൂണിലായിട്ടേ വരുള്ളൂ. ഞങ്ങൾ ജൂണിൽ ഇവിടെ ഉണ്ടാവില്ല. അനുപ്രിയയും ഞങ്ങൾ എല്ലാവരും കൂടിയുള്ള ലാസ്റ്റ് ഡേ ആണിന്ന്. ഇന്നും നാളെ ഉണ്ടാവും. നാളെ രാവിലെ അനുപ്രിയ പോവും. ഇവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് അർച്ചനേനെ കാണിച്ചു തരാം. അർച്ചനയെ പിന്നെ എല്ലാവരും കണ്ടതാണ്. ഞാൻ ഈ ഇൻട്രൊഡ്യൂസിങ് അനുപ്രിയ. അനുപ്രിയനെ അധികം വ്ളോഗിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അനുപ്രിയ ടൺ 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 ടൺ.
ടാൻ ടാൻ ടാ ടാൻ ടാ ടാൻ. Hi guys.
പറയണ്ടോ, എന്റെ വ്ളോഗിൽ ആദ്യമായിട്ട് വരല്ലേ?
അവസാനായിട്ട് എന്താ പറയുള്ളത്?
ആദ്യമായിട്ട് അവസാനമായിട്ടാണ് വ്ളോഗിൽ വരുന്നത്.
എന്താ അലീന അങ്ങനെ
ആദ്യമായിട്ടും അവസാനമായിട്ടും എന്റെ വ്ളോഗിൽ വരികയാണ് അനുപ്രിയ. പറയൂ,
അവസാനായിട്ട് എന്താ പറയുള്ളത്?
ഒന്നുമില്ല, വ്ളോഗ് രക്ഷപ്പെടട്ടെ.
എന്തേലും പറ.
vlog രക്ഷപ്പെടട്ടെ എന്ന് ഏ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
നോക്കോ,
ഞങ്ങള് പോവല്ലേ hostel ഇൽ നിന്ന്, അതിനെ പറ്റി പറ.
അവസാനമായിട്ട് പറയൂ.
ജൂണില് വരിക, ക്ലാസ്സിന് വരുമ്പോ ഇവിടെ വന്നിട്ട് പോവാ.
ഞങ്ങൾ വരില്ല. ഇവിടെ വന്ന് എല്ലാരും കാണേ. അപ്പൊ സത്യേട്ടൻ ഞങ്ങളെ പുറത്താക്കോ?
അതെ, ഏ ഒരു ദിവസത്തേക്ക് വരുമ്പോ പുറത്താക്കും.
ഇവിടെ ഏറ്റവും കൂടുതൽ എന്തായിരിക്കും മിസ് ചെയ്യാ? എന്തായാലും പറ.
ഒച്ചപ്പാട്.
ആരെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാ?
ഒച്ചപ്പാട്.
ആ,
ആരെയാണ്? അതാ ക്വസ്റ്റ്യൻ.
നമ്മളായിരിക്കില്ല എന്തായാലും. പറ,
പറ, ഗസ് അടിക്ക്. അല്ല, ഗസ് അടിക്കലല്ലേ, പറ.
ഈ അഞ്ചു പേരില് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാരെ ഒരാളെ പറയണോ?
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആരായിരിക്കും?
ഒരാളെ പറയണ സുഭിഷനെ.
ഒറ്റ പേര്. ആ,
അങ്ങനെയല്ല, എല്ലാരും മിസ് ചെയ്യും.
ഏയ് പറ.
ഒരാളെ പറ.
എല്ലാരും പറയും, എല്ലാരും പറയും.
എല്ലാരും പറയും.
എന്നാ ഹനീനെ.
ഏയ് ഏയ്, ഹനീന്റെ സ്കോർ വൺ. പറ, സത്യം പറ.
ഏ, അങ്ങനെയൊന്നുമില്ല, എല്ലാരും മിസ് ചെയ്യും.
ഒരു പൊടിക്ക് കൂടുതൽ.
അങ്ങനെയൊന്നുമില്ല, എല്ലാരും ഒരേ വൈബല്ലേ.
ശരി, ഓക്കെ.
അപ്പോൾ ഈ ഒരു evening vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.